മനസ്സ് പറയുന്ന നോക്കിയേ. സിദ്ധു
തൊട്ട് നോക്കിയേ.
അല്ലാണ്ട് ക്യാമറ അങ്ങട്
അച്ഛന്റെ സഞ്ചി നോക്കുന്നുണ്ട്. അയ്യോ, ഞാക്ക ഞാക്ക നോ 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 മാത്രമല്ല അത് സ്വാമിക്ക് കൊടുക്കണം.
ഈ നടന്നോ?
ഹലോ, അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതേ തൃശ്ശൂർ ടു pazhani പോവാണ് കേട്ടോ. അപ്പോൾ pazhani യിൽ പോയിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടന്റെ തല മൊട്ടടിക്കാനായിട്ടാണ് പ്രധാനമായിട്ടും ഇപ്പോൾ pazhani യിലേക്ക് പോകുന്നത്. അപ്പോൾ സിദ്ധുക്കുട്ടന്റെ തല ഞങ്ങൾ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ ഏട്ടൻ വന്നപ്പോൾ പിന്നെ എന്തായാലും pazhani യിൽ പോയിട്ട് ഒരു വട്ടം കൂടി മൊട്ടയടിക്കാൻ വിചാരിച്ചു. അങ്ങനെ pazhani യിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊരു അഞ്ച് മണിക്കായപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തനിക്കുട്ടിയൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ സിദ്ധുക്കുട്ടൻ എൻ്റെ മടിയിൽ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ട്രിപ്പ് ഉറങ്ങിക്കഴിഞ്ഞു. അഞ്ച് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ വണ്ടിയിൽ ഇരുന്ന് കുറച്ച് നേരം എല്ലാവരും ഉറങ്ങിയപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനും തനുക്കുട്ടനും ഇപ്പോഴാണ് കേട്ടോ ഉറങ്ങുന്നത്. രണ്ടുപേരും നല്ല ഉറക്കമാണ്. ഇപ്പോൾ ഞങ്ങളിത് ഏകദേശം pazhani എത്താറായിട്ടുണ്ട്. pazhani എത്താറായിട്ട് എത്താറായി എന്നുള്ള എൻ്റെ ഒരു സൂചനയാണ് കേട്ടോ ഈ ഒരു കാറ്റാടി യന്ത്രം കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കാറ്റാടി പാടത്തിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ഇതിൻ്റെ വലിപ്പം മനസ്സിലാവുന്നത്. എപ്പോൾ pazhani പോകുമ്പോഴും ഇത് കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ pazhani എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ അടുത്തെത്താറായപ്പോഴേക്കും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ തനുക്കുട്ടിയും സിദ്ധുക്കുട്ടനൊക്കെ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു ഫിഷിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് കളർഫുള്ളായിട്ടുള്ള ഫിഷുകളായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ദേ നമ്മുടെ തനുക്കുട്ടി സിദ്ധു സിദ്ധുക്കുട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ അത് ഇലയിലാണ് കേട്ടോ ഫുഡൊക്കെ വന്നത്. അപ്പോൾ നെയ് റോസ്റ്റ്, പൂരി, മസാല ദോശ അങ്ങനെയാണ് കേട്ടോ എല്ലാവരും കൂടി ഓർഡർ ചെയ്തത്. ഏട്ടൻ ഇഡ്ഡലിയാണ് കഴിക്കുന്നത്. ഞാൻ പിന്നെ എവിടെ പോയാലും ബ്രേക്ക്ഫാസ്റ്റ് മിക്കതും മസാല ദോശയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡായിരുന്നു. നല്ല മസാലയും സാമ്പാറും ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ മസാല ദോശ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ നല്ല മസാലയൊക്കെ ആയിട്ടുള്ള അടിപൊളി മസാല ദോശയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടൻ ദേ ഞാൻ ഇഡ്ഡലി വീട്ടിൽ നിന്ന് കൈ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയ്ക്കധികം കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലി വീട്ടിൽ നിന്ന് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വണ്ടിയിൽ ഇരുന്നിട്ട് കൊടു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഇഡ്ഡലി നമ്മുടെ സിദ്ധുക്കുട്ടൻ വണ്ടിയിലിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കുമ്പോഴേക്കും ദേ പഴനിമല കണ്ടു തുടങ്ങി. അപ്പോൾ pazhani എത്താറായിട്ടുണ്ട്. അങ്ങനെ ദേ അടുത്തടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ pazhani യുടെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ കുറേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അതുവഴി തന്നെ അതിനടുത്ത് തന്നെ ഒരു വഴി ഉണ്ടായിരുന്നു ഉള്ളിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആ വഴി ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇവിടെ മൊട്ടടിക്കുന്ന സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ദേവസ്വത്തിൻ്റെ തന്നെ മുടി വടിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടേക്ക് ഞാൻ ഞങ്ങൾ കറക്റ്റ് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഏഴര ഒക്കെ ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ മുടി വടിക്കാൻ വിചാരിച്ചു. സിദ്ധുക്കുട്ടനെയും കൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ എത്തിയിട്ട് മുടി വടിക്കുമ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടൻ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ഒരു വയസ്സിൽ മുടി വടിക്കുന്ന സമയത്ത് സിദ്ധുക്കുട്ടന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കേരള pazhani യിൽ പോയിട്ടാണ് കേട്ടോ മുടി വടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടൻ ദേ ഇങ്ങനെ തലയിലൊക്കെ അങ്ങനെ അമർത്തി പിടിച്ചപ്പോഴേക്കും നല്ല കരച്ചിലൊക്കെയായി. അപ്പോൾ ഞാൻ ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കൊടുത്തിട്ടും സിദ്ധുക്കുട്ടൻ്റെ കരച്ചിൽ മാറുന്നുണ്ടായിരുന്നില്ല. തനിക്കുട്ടിയാണെങ്കിൽ സിദ്ധുക്കുട്ടൻ കരയുന്നത് കണ്ടപ്പോഴേക്കും ഇങ്ങനെ ഒതുങ്ങി നിന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. തനിക്കുട്ടിക്ക് വിഷമമായി സിദ്ധുക്കുട്ടൻ കരയുന്നത് കണ്ടിട്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കരച്ചിലൊക്കെ മാറ്റാൻ നോക്കിയെങ്കിലും കരച്ചിൽ മാറിയൊന്നുമില്ല. ആ കരച്ചിലോട് കൂടി തന്നെ മുടി വടിച്ചു. പിന്നെ നമ്മൾ ആശ്വസിപ്പിക്കാൻ നോക്കും തോറും മുടി വടിക്കുന്ന ആൾ പറഞ്ഞു അങ്ങനെ സമയം കൂടുതലെടുക്കും, അതേപോലെ അവർ തീരെ സമ്മതിക്കാതെ വരും, ഒറ്റ ട്രിപ്പിലേ വേഗം മുടി വടിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ സിദ്ധുക്കുട്ടൻ്റെ കൈയും കാലൊക്കെ ഇങ്ങനെ പിടിച്ച് നിർത്തി ഒരു വിധത്തിൽ അങ്ങനെ മുടി വടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോൾ ഏകദേശം സൈഡൊക്കെ കഴിഞ്ഞു. ഇനി നടുക്കിൽ മാത്രമാണ് മുടി വടിക്കാനുള്ളത്. അപ്പോൾ സിദ്ധു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല അനക്കുന്ന കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു മുടി വടിക്കേണ്ട കാര്യത്തിൽ. എന്നാലും കൈയും കാലൊക്കെ ഇതിങ്ങനെ ഒതുക്കി പിടിച്ച് മൊബൈലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാൻ നോക്കി, എന്തെങ്കിലുമൊക്കെ കാർട്ടൂൺ കാണുകയാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് ഒന്നിനും കൂട്ടാക്കിയില്ല, നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ സിദ്ധുക്കുട്ടൻ്റെ മുടി വരണ്ടി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ സൈഡിൽ സിദ്ധു ഒന്ന് തല അനക്കിയപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി വടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ തന്നെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോർത്തുമുണ്ടൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഡ്രസ്സൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി സിദ്ധുക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ചെടുത്ത് തുടച്ച് കഴിഞ്ഞ് പിന്നെ ഈ പൊട്ടിയ സ്ഥലത്ത് ചെറുതായി പഞ്ഞൊക്കെ വെച്ചു. അപ്പോഴേക്കും അവിടെ കുറേ പേര് നമ്മളെ ഇങ്ങനെ മൂടാനായിട്ട് വരും, അത് മേടിക്കാം ഇത് മേടിക്കാം ഈ പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ തലയിൽ മുട്ടയടിച്ച് കഴിഞ്ഞാൽ ചന്ദനം തേക്കണമല്ലോ. അപ്പോൾ അങ്ങനെ തേക്കാനായിട്ട് ഒരാളുടെ അടുത്തേക്ക് ഞങ്ങൾ വന്നു. അപ്പോൾ ആൾ ദേ ചന്ദനമൊക്കെ തേക്കുന്നുണ്ട്. ചന്ദനം തേക്കുമ്പോൾ ചെറുതായി നീറുന്നു തോന്നുന്നു. സിദ്ധുക്കുട്ടൻ ദേ വീണ്ടും കരഞ്ഞു തുടങ്ങി. അത് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ സിദ്ധുക്കുട്ടന് കരച്ചിൽ വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ചന്ദനം തേക്കുമ്പോഴും കരയായിരുന്നു.
കഴിഞ്ഞിട്ട് തെണ്ട തെണ്ട തെണ്ട.
അങ്ങനെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ തന്നു. പഴം, ഭസ്മം, കർപ്പൂരം, പിന്നെ അങ്ങനെയുള്ള കുറച്ച് പൂജ, താമരമുട്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പൂജാ സാധനങ്ങൾ തന്നു. ഞങ്ങളത് മേടിച്ചു. മേടിക്കണം എന്നുള്ളവർക്ക് മാത്രം മേടിച്ചാൽ മതി. മൊത്തം അറുന്നൂറ് രൂപ അത്ര ആയിട്ടുണ്ടായിരുന്നു.
സിധു, സിധുവിന്റെ മുടിയോ മുടിയോ ഇതാരത്? ഇതാരാ? എവിടെ തലയിൽ മുടിയുണ്ടാ? തൊട്ട് നോക്കിയേ. അച്ചൂ.
അങ്ങനെ ഞങ്ങൾ മല കയറാനായിട്ട് പോവാണ്. അപ്പോൾ സാധാരണ എപ്പോഴും ഞങ്ങൾ സ്റ്റെപ്പ് കയറാണ് ചെയ്യാറ്. ഇപ്പോൾ പിന്നെ ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അതിന് ലൈൻ നിൽക്കുമ്പോഴേക്കും ഇവിടെ ഓരോ പട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഇവിടെ ആകെ ഉണ്ടായിരുന്നൊരു പ്രശ്നം കേട്ടോ. എപ്പോഴും കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പട്ടികൾ പോകും. സാധാരണ സംഭവം അവർ കടിക്കുന്നില്ല, എന്നാലും നമുക്കൊരു പേടിയാണ് പട്ടികളെന്നെ കാണുമ്പോൾ. അങ്ങനത്തെ കുറച്ച് നേരം ലൈൻ നിൽക്കേണ്ടി വന്നുള്ളൂ, കാരണം അധികം തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ വിൻഡ് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ പോകുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം എഴുപത്തഞ്ച് പേർക്കാണ് ഒരു ട്രെയിനിൽ കയറാൻ കയറാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മളതിന് ലൈൻ നിൽക്കുക. പിന്നെ ടിക്കറ്റിന് അധികം റേറ്റ് വരുന്നില്ല. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ടാണ് അവിടെ എത്തുക. കാരണം അത്രയും സ്ലോവിലാണ് കേട്ടോ പോകുന്നത്. സ്ലോവിൽ പോയാലും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മേലേക്ക് എത്തും. അപ്പോൾ പോകുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യമായിരുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉള്ളത്. എപ്പോഴും pazhani പോകുമ്പോൾ സ്റ്റെപ്പാണ് കയറാറ്. ഇപ്പം ഇങ്ങനത്തെ ഈ ട്രെയിനിൽ പോയപ്പോഴേക്കും മേലെ എത്താറായപ്പോഴേക്കും താഴേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ തൊഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറാനായിട്ട് പ്രത്യേകം പ്രത്യേകം കൗണ്ടറും പൈസയൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പൈസക്കുള്ള ടിക്കറ്റൊന്നും അല്ല കേട്ടോ എടുത്തത്. അവിടെ ഫ്രീ ആയിട്ട് കാണുന്ന ലൈൻ ഉണ്ടായിരുന്നു, അതിൽ കയറുകയാണ് ചെയ്തത്. കാരണം അധികം തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കയറുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള പൂജാ സാധനങ്ങൾ അവിടെ നടയിൽ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പൂജിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിൽ നിന്ന് പ്രസാദം കിട്ടിയിട്ട് ആ പ്രസാദത്തിൽ ലഡു, മുറുക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ കയറി തൊഴുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, അധികം ഫോണൊന്നും അവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ തിരിച്ച് ഇതുപോലെ വിൻഡ് ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈൻ നിൽക്കുകയാണ്. ലൈൻ അധികം നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ കയറാനായിട്ട് പറ്റി. അപ്പോഴേക്കും ഞങ്ങൾ കയറാൻ നിൽക്കുമ്പോഴേക്കും ഇതാ ഒരു കുരങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനും തനുക്കുട്ടിയൊക്കെ കുരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു ബിസ്ക്കറ്റ് കഷ്ണം വെച്ച് കൊടുത്തപ്പോഴേക്കും നമ്മുടെ കുരങ്ങൻ ദേ ചാടി ഇറങ്ങി വരുന്നുണ്ട് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ട്രെയിനിൽ കയറുന്ന നേരം നമ്മുടെ സിദ്ധുക്കുട്ടനും തനുക്കുട്ടിയും കുരങ്ങനെയൊക്കെ കണ്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതേ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തപ്പോൾ കുരങ്ങൻ അടുത്ത് തന്നെ വന്നിരുന്നത് തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ട്രെയിൻ. ഈ ഒരു വലുപ്പത്തിലാണ് ഉണ്ടാവുക. പിന്നെ അത് നല്ല സ്ലോവിലാണ് വരുന്നത്. പിന്നെ നല്ല സേഫ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അതിൽ കയറിയിട്ടുണ്ട്. ഒരു സീറ്റിൽ ഏഴ് പേർക്കൊക്കെ ഇരിക്കാം. ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ മൊത്തം എഴുപത്തഞ്ച് പേർക്കാണ് ഇരിക്കാൻ പറ്റുക. അങ്ങനെ ഞങ്ങളത് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ട്രെയിൻ ഒരെണ്ണം വേറെ വരുന്നുണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പോൾ അങ്ങനത്തെ മൊത്തത്തിൽ ഉള്ളൊരു വീഡിയോ എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പെട്ടെന്ന് തന്നെ ഉച്ചയാകുമ്പോഴേക്കും ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. കാരണം ഒട്ടും തന്നെ തിരക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊഴാനൊക്കെ പറ്റി. പിന്നെ ഒരു ട്രെയിൻ വഴി പോകുന്നത് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയേ ഇല്ല. അവിടെയാണല്ലോ കുറേ കളിപ്പാട്ട സാധനങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആ ഒരു ഭാഗം കണ്ടതേ ഇല്ല കേട്ടോ. ഇപ്പോൾ പോകുമ്പോൾ ആ ഒരു ഭാഗം കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിദ്ധുക്കുട്ടൻ്റെ തലയൊക്കെ മൊട്ടയടിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.